ഹായ് സുഹൃത്തുക്കളെ, Nadan Kozhi Sale Thrissur ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുലർച്ചെ തന്നെ ഒരു വീഡിയോ എടുക്കുന്നതാണ്. ഇതാണ് ഫാൻസി ടർക്കിയുടെ കുഞ്ഞുങ്ങൾ. ഫാൻസി ടർക്കികളുടെ കുഞ്ഞുങ്ങളിൽ ഈ വേറൊരു കളറ് കണ്ടോ, 3 വൈറ്റാണുള്ളത്. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതാ. ഈ 3 കുഞ്ഞുങ്ങൾ അതിൻ്റെ പേരന്റ് സ്റ്റോക്കിൻ്റെ കാണിച്ചു തരാം. കണ്ടോ, ഇത് പേരന്റ് സ്റ്റോക്കിൽ ഉള്ളതാണ്. അതിൻ്റെ നടുക്കിൽ നിൽക്കുന്ന രണ്ടെണ്ണം അല്ല, ഈ ഇത് കണ്ടോ, ഇത് 4-5 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇവിടെ തന്നെ ഈ അടുത്ത് വിരിഞ്ഞിറങ്ങിയതാണ്, 5 മാസം ആയിട്ടുണ്ടാവും. ബാക്കി പേരന്റ് സ്റ്റോക്ക് ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ 3 വെള്ള കുഞ്ഞുങ്ങൾ, ഇത് കളർ കയറാനായിട്ട് ഒരു 2 മാസത്തിനടുത്ത് പ്രായം എടുക്കും. പക്ഷെ മറ്റേ ഒരു കളറുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിരിഞ്ഞിറങ്ങുന്നത് തന്നെ കളറിലാണ്. അതൊരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ, രണ്ടാഴ്ച കേട്ടോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള മറ്റേ ഇരുണ്ട കളർ മാറിയിട്ടൊരു റെഡിലോട്ട് മാറും. അത് ആ കളറിലുള്ളത് ഡയോൾഡ് 800 രൂപ, സോറി 1000 രൂപയ്ക്കാണ് പലരും കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വിളിക്കുക. പിന്നെ ഇത് തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട റൂട്ടിൽ അമ്മാടത്തിനടുത്ത് കോടന്നൂരാണ് സ്ഥലം. നമുക്ക് ഈ കടലാസ് തൽക്കാലം എടുത്ത് മാറ്റാം. ഈ കാഷ്ടവും കാര്യങ്ങളും റെഡിയാക്കണം. അപ്പോൾ വിളിക്കാൻ മറക്കണ്ട. 94 95 55 13 37. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ആ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി.